അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല. 2025-ലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനൊരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്, പക്ഷേ ഇതാണ് 2025-ലെ ആദ്യത്തെ വീഡിയോ. ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്.
അപ്പൊ നമ്മുടെ Sreevidya mullachery അറിയാലോ, സ്റ്റാർ മാജിക്കിലൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരുടെ കല്യാണമൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. വൻ വിവാദമായിരുന്നല്ലോ ആ കല്യാണം, ഓർമ്മയില്ലേ? ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഒന്ന് ഭയങ്കര അലമ്പുണ്ടാക്കി, എന്നിട്ടത് ഭയങ്കര പ്രശ്നമൊക്കെ ആയി. ലാസ്റ്റ് Sreevidya mullachery കരയുന്ന രീതിയിലൊക്കെ വീഡിയോ ചെയ്ത സംഭവം നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്തൊക്കെയായാലും കല്യാണം മംഗളായി കഴിഞ്ഞു കേട്ടോ. എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞൊരു 4-5 മാസങ്ങൾക്കിപ്പുറം ഇന്നലെ ശ്രീവിദ്യയുടെ ചാനൽ ഒരു വീഡിയോ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ട്രെൻഡിങ് നമ്പർ 36-ലാണ് ആ വീഡിയോ കിടക്കുന്നത്. ആ വീഡിയോയുടെ തമ്മിൽ ഞാൻ വായിച്ചുതരാം. ഞെട്ടിപ്പോണ തമ്മിലാണ് മക്കളെ. ഞാനും നന്ദുവും ഇപ്പോ ഒരുമിച്ചില്ല, കാരണം ഇതാണ്. അതിന്റെ അടുക്ക് അതും സംഭവിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് ആകെ 4-5 മാസത്തിലായിട്ടുള്ളൂ. എന്നാലും വല്ലാത്തൊരവസ്ഥയായി പോയത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് പുള്ളിക്കാരുടെ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം, എന്താണ് പറയണെന്ന് നോക്കാലോ.
Hi, welcome back to my official YouTube channel YOLO by Sreevidya Mullachery. എൻ്റെ സൗണ്ട് ഭയങ്കര മോശമായിട്ട് കിടക്കുകയാണ്.
ഹേയ്, അതൊന്നും വലിയ വിഷയമല്ല. ഇപ്പൊ ഉള്ള സൗണ്ട് തന്നെ ധാരാളം. പാട്ടാടാനൊന്നുമല്ലല്ലോ വിളിച്ചത്, കാര്യം പറയാനല്ലേ. അതിന് ഈ സൗണ്ട് തന്നെ ധാരാളം. എന്തായാലും കാര്യം പറഞ്ഞാട്ടെ, എന്താണ് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം?
എൻ്റെ സൗണ്ട് സ്ഥിരം കേൾക്കുന്നവർക്കറിയാം എൻ്റെ സൗണ്ട് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. ഇത്രയും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു തിരിച്ചു വരവിൻ്റെ ഒരു തുടക്കമാണ്. മനസ്സിലായോ? എനിക്ക് മനസ്സിലായില്ല.
ഇല്ല, എനിക്ക് മനസ്സിലായില്ല. ഇനി തനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം തനിക്ക് എന്താണ് മനസ്സിലായതെന്നും എനിക്ക് എന്താണ് മനസ്സിലായതെന്നും. എല്ലാം മനസ്സിലാക്കിയിട്ട് വേണമല്ലോ മുന്നോട്ട് പോകേണ്ടത്. എല്ലാം ഒരു മനസ്സിലാക്കലിന്റെ കളികളാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അല്ല, മനസ്സിലായില്ലെങ്കിൽ ഇനിയും വേണമെങ്കിൽ മനസ്സിലാക്കി തരാം. എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒന്നും മനസ്സിലാവാത്ത ചേച്ചി ബാക്കി എന്താണെന്നുള്ളൊന്ന് മനസ്സിലാക്കി തന്നാട്ടെ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആ തംബ്നെയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തംബ്നെയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
എന്ത് പറ്റി രമണ, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ആകാൻ? പറയാനുള്ളത് നമുക്ക് പറഞ്ഞു തീർക്കാം. ഇനി തല്ലാനുള്ളതാണെങ്കിൽ നമുക്ക് തല്ലി തീർക്കാം. അതല്ലാണ്ട് ഇതൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിട്ട് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനെ വിഷമിപ്പിക്കല്ലേ. ഞങ്ങളൊക്കെ ചേച്ചീനെ ആ ലെവലിലാണ് കാണുന്നത്. ആ ചേച്ചി തന്നെ ഇങ്ങനെയൊക്കെ ആയാലും എങ്ങനെയാണ്? ചേച്ചി എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എന്താണ് യൂട്യൂബിൽ വീഡിയോ ഇടാത്തത്, എന്താണ് ഒരുമിച്ച് ഒന്നും ചെയ്യാത്തത് എന്ന് നിങ്ങളിങ്ങനെ ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു റീസൺ വന്ന് പറയാമെന്ന് വിചാരിച്ചു.
ആ എന്തായാലും നന്നായി. ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മറുപടി പറയേണ്ടത് നമ്മുടെ ബാധ്യസ്ഥതയാണല്ലോ. ചേച്ചി പറഞ്ഞാട്ടെ, എന്താണ് ചേച്ചിന്റെ പ്രശ്നം?
2025-ലെ ആദ്യത്തെ വീഡിയോ ഇതാണ്. ബൈ the way, ഇങ്ങനൊരു വീഡിയോ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്,
സാരില്ല ചേച്ചി, എല്ലാം നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ ആകണമെന്നില്ലല്ലോ. എക്സ്പെക്ട് ചെയ്ത പോലെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതത്തിന് എന്ത് അർത്ഥമാണുള്ളത്? ഒരു രസമില്ലാത്തൊരു ജീവിതമായി മാറും അത്. ജീവിതം എന്ന് പറയുന്നത് തന്നെ എക്സ്പെക്ടേഷനും അൺഎക്സ്പെക്ടേഷനും കൂടി കലർന്നൊരു ജേണിയാണല്ലോ. അപ്പൊ ആ ജേണിയിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത പലതും സംഭവിക്കും. അതിനെയൊക്കെ നമ്മൾ നേരിടാനുള്ള ചങ്കൂറ്റം ഉണ്ടാക്കിയെടുക്കണം ചേച്ചി. അപ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. അല്ല, ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എൻ്റെ ഒക്കെ ചേച്ചിക്ക് ചെറിയൊരു മോട്ടിവേഷൻ, ചേച്ചിയുടെ ഒരു ഫോളോവർ എന്ന നിലയ്ക്ക് നമ്മളെ കൊണ്ട് ഇത്രയൊക്കെയല്ലേ സാധിക്കൂ. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
പക്ഷേ ഇതാണ് 2025-ലെ ആദ്യത്തെ വീഡിയോ ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്.
അതെ ചേച്ചി, ചേച്ചിക്കുള്ള അത്ര ഇല്ലെങ്കിൽ കൂടിയും അതുകൊണ്ട് അടുത്ത് നിൽക്കുന്ന വിഷമം ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനുണ്ട്. കാരണം ഒരിക്കലും ഞങ്ങളും വിചാരിച്ചതല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഒക്കെ ശരിയാകും ചേച്ചി, ജീവിതല്ലേ, ഇതൊക്കെ ഉണ്ടാവും. ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്ക്.
എനിക്കുണ്ടാ വിഷമം. ചേച്ചിയുടെ വിഷമം മറ്റാരേക്കാളും എനിക്ക് നല്ലോണം മനസ്സിലാക്കും. കാരണം എൻ്റെ കല്യാണം ഈ അടുത്താണല്ലോ കഴിഞ്ഞത്. ഞാനാണെങ്കിൽ ജോലി ആവശ്യത്തിന് മലപ്പുറത്തും അവളാണെങ്കിലും മാഹിയിലും. കാണുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം. എനിക്ക് മനസ്സിലാകും ചേച്ചി, ചേച്ചീൻ്റെ വിഷമം മറ്റാരേക്കാളും മനസ്സിലാകും. പക്ഷെ നമുക്കൊക്കെ ഇത് ഫേസ് ചെയ്തല്ലേ പറ്റൂ. ചേച്ചി ബാക്കി പറ.
പക്ഷേ നമ്മൾ ഈ ഒരു ടൈം നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ കരിയർ ആൻഡ് എല്ലാം കൊണ്ടും നമ്മൾ ഇപ്പം സെപ്പറേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് ഒരാവശ്യമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞങ്ങളൊരു 2-3 ദിവസം കണ്ടിട്ടുണ്ടാവും. എൻ്റെ സ്റ്റോറി കണ്ടവർക്കറിയാം, ഒരു 2-3 തവണ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊരു റീൽ ഇട്ടിട്ടുണ്ട്.
അതെ, അതത്രേ ഉള്ളൂ. കൂടെയുള്ള സമയങ്ങൾ ആനന്ദകരമാക്കി മാറ്റാം, അത്രേ ഉള്ളൂ. അല്ല, അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പൊ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞില്ലേ? തമ്മിൽ അങ്ങനെയല്ലല്ലോ കൊടുത്തത്. ഞാനും നന്ദുവും തമ്മിൽ ഇപ്പൊ കൂടെ ഇല്ലാന്നല്ലേ? അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ വിഷമിക്കുന്ന ഒരു ഫോട്ടോയും ഉണ്ടല്ലോ. ഉള്ളത് പറയാലോ, ഞാനത് കണ്ട് ബേജാറായി ക്ലിക്ക് ചെയ്തതാണ്. ക്ലിക്ക് ചെയ്ത് വീഡിയോ തുറന്നു നോക്കിയപ്പോൾ അതാ ചേച്ചി ഇങ്ങനെ പറയുന്നത്, ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെന്ന്. എന്താണ് ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ഓരോരോ തമ്മിലിടുമ്പോൾ ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് ബേജാറായി പോകൂലേ? എന്തായാലും പിരിഞ്ഞില്ലല്ലോ, ഇപ്പോഴാണ് ആശ്വാസമായത്. എന്റെ നല്ല ജീവൻ അങ്ങ് പോയി, അങ്ങോട്ട് ഇല്ലാണ്ടായി പോയി. എന്നാലും പറ്റിക്കാനാണെങ്കിലും ഇങ്ങനൊന്നും പറയരുത് ചേച്ചി. ചേച്ചിനൊക്കെ ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഇതാ ഇവിടാണ് കൊണ്ടെടുക്കുന്നത്. ആ ചേച്ചി തന്നെ ഞങ്ങളെ പറ്റിച്ച് കളഞ്ഞല്ലോ ചേച്ചി. വിഷമമുണ്ട് കേട്ടോ, ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് നൊന്തു. സാരില്ല, എന്നാലും രണ്ടുപേരും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ, അത് മതി. ഞങ്ങൾ അത് ആലോചിച്ച് തൃപ്തി അടഞ്ഞോളാം. സന്തോഷായി ഗോപേട്ട, സന്തോഷായി. ബാക്കി പറ.
അല്ലാതെ ഒരുപാട് നാളായി സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. ഇതാണ് സത്യം.
ഓക്കെ ഓക്കെ, മതി മതി ചേച്ചി. ഓവർ അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്ത് ബുദ്ധിമുട്ടുണ്ട് ചേച്ചി. ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം ബോധ്യായി. നിങ്ങൾ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ഒരു തമ്മിലിട്ട് വീഡിയോ ചെയ്തെന്ന് ഞങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് നല്ലോണം ബോധ്യായി. ചേച്ചി ഇനിയും ഇനി ഇങ്ങനെ ന്യായീകരിച്ച് ബുദ്ധിമുട്ടണ്ട. ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ഇതേ വിഷമാണ് നമുക്ക് സാധാരണ നമുക്ക് ഈ ആക്നെ സ്പോട്ട്സ്, പിമ്പിൾസ്, ബ്ലെമിഷസ് ഒക്കെ വരുമ്പോൾ അല്ലേ.
എന്ത് ഭർത്താവായിട്ട് പിരിഞ്ഞിക്കണ വിഷമോ, മുഖക്കുരും ആക്നെയൊക്കെ വരുമ്പോഴോ? അല്ല, എന്താണ് ചേച്ചി ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? എനിക്ക് അവിടെ മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ മുഖക്കുരുവും ഭർത്താവുമായി പിരിഞ്ഞു നിൽക്കണവും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇനി വല്ല പ്രേമക്കുരു എങ്ങനെയാണ് ചേച്ചി ഉദ്ദേശിച്ചത്? അല്ല, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മുഖക്കുരു വന്നാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പറയലുണ്ട്, ആ നിന്നെ കുറിച്ച് ആരോ ആലോചിക്കുന്നുണ്ട്, നിന്നെ ആരോ മിസ് ചെയ്യുന്നുണ്ട്, നിന്നെ ആരോ പ്രേമിക്കുന്നുണ്ടെന്നൊക്കെ, നിനക്ക് വന്നത് പ്രേമക്കുരാണെന്നൊക്കെ. ഇനി അതാണോ ചേച്ചി ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, വ്യക്താക്കി തന്നാട്ടെ.
അപ്പം നിങ്ങളെല്ലാവരും ഇതെല്ലാം മാറ്റാനായിട്ട് ഒരു സിറം തേടി നടക്കണ്ട.
ഹേയ്, സിറത്തിന് ആവശ്യമൊന്നുമില്ലെന്നേ. മുഖക്കുരു അതിന്റെ സമയമാകുമ്പോൾ വരും, സമയം കഴിഞ്ഞത് പോയിക്കോളും. സാറൊന്നും തേച്ച് ഇങ്ങനെ മെനക്കെടേണ്ട ആവശ്യമൊന്നുമില്ല. ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ ഞാൻ ഒന്ന് സോൾവ് ചെയ്ത് തരാം.
ഉവ്വോ വേണ്ട, ഇനി അതുകൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ വല്ല ഫേസ് വാഷ് വാങ്ങി തേച്ചോളാം. എന്തായാലും ചേച്ചി ചോദിച്ചല്ലോ, നല്ലത്. ബാക്കി പറഞ്ഞാട്ടെ.
അപ്പോൾ ഈ ഡാർക്ക് സ്പോട്ട്സും ബ്ലെമിഷസും അതുപോലെ തന്നെ ആക്നെ മാർക്കൊക്കെ മാറ്റിയിട്ട് ഈവൻ ടോണും ബ്രൈറ്റ് ആൻഡ് സ്കിന്നും തരാനുള്ള ഒരു സിറം ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ.
ഓ അങ്ങനെ പറ. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു തമ്പ്നെയിൽ ഇട്ട് വീഡിയോ ചെയ്തതിന്റെ ഉദ്ദേശം മനസ്സിലായത്. ഞാനും ചേട്ടനും തമ്മിൽ പിരിഞ്ഞു എന്ന് പറഞ്ഞ് തമ്പ്നെയിൽ ഇടുന്നു. ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോ ഞാൻ നിങ്ങൾക്കൊരു സിറം പരിചയപ്പെടുത്തി തരട്ടെ നോക്കി. എടി പെണ്ണെ, നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. എന്നാലും ചേച്ചി ഇതൊക്കെ മോശമല്ലേ ചേച്ചി? ഇങ്ങനൊക്കെ ചെയ്യാൻ പാടുണ്ടോ ചേച്ചി? ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പറ്റിച്ചാ സബ്സ്ക്രൈബേഴ്സ് ശപിക്കും, നോക്കിക്കോ. എന്തായാലും ഇപ്പോഴാണ് ചേട്ടനുമായി പിരിഞ്ഞു നിൽക്കുന്നതും മുഖക്കുരു വരുന്നതും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം മനസ്സിലായത്. എന്തായാലും ഇത് വല്ലാത്തൊരു ബന്ധമായി പോയി. This is too much ചേച്ചി, this is too much. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
ആണ്. ഇതിന് വളരെ light weight and fast absorbing texture ആണ് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ സ്കിന്നിന് ഇത് ബെസ്റ്റാണ്. ഇത് മാത്രമല്ല, ദ ഡെർമാക്കോയുടെ ഈ 10% niacinamide serum everyday യൂസിനൊരു പെർഫെക്റ്റ് കമ്പാനിയൻ കൂടെയാണ് കേട്ടോ. കാരണം ഇവരുടെ എല്ലാ പ്രോഡക്ട്സും ഡിസൈൻഡ് ബൈ ഡെർമറ്റോളജിസ്റ്റ് ആണ്. അതുകൊണ്ട് കംപ്ലീറ്റ്ലി സേഫ് ആൻഡ് എഫക്റ്റീവ് ആയിരിക്കും. ഒട്ടും വൈകിപ്പിക്കേണ്ട, എൻ്റെ കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് ദ ഡെർമാക്കോയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് 20% ഡിസ്കൗണ്ടോടുകൂടെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല കേട്ടോ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, പേർപ്പിളിൽ, നൈക്കയിലും ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. അപ്പോൾ വേഗമാവട്ടെ.
ആയിക്കോട്ടെ, വേഗം ആയിക്കോളാം. എന്നാലും എന്റെ ചേച്ചി ഇതേപോലെ മുമ്പൊരുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ അമ്മ പ്രസവിച്ചു എന്നും പറഞ്ഞ് വീഡിയോ തമ്മിൽ കൊടുത്തിട്ട് വീഡിയോ തുറന്നു നോക്കിയപ്പോ ഉണ്ട് പട്ടി പ്രസവിക്കുന്ന വീഡിയോ. അതാരേനു ചെയ്തത്? ആ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര. അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ ഈ സ്റ്റാർ മാജിക്കിലുള്ള എല്ലാവരും ഇതേപോലാണോ? ഒരേ വണ്ടിക്കുള്ള ആൾക്കാരാണല്ലോ എല്ലാവരും. ഉടായ്പമാരിഷ്ടം. നിങ്ങൾക്ക് ഈ ഉടായ്പ കാണിക്കാനുള്ള വല്ല ഗ്ലാസ് എങ്ങാനും സ്റ്റാർ മാജിക്കിൽ നിന്ന് എടുത്തു തരുന്നുണ്ടോ? അല്ല, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം അല്ലേ? ഈ പ്രൊമോഷനൊക്കെ നടത്തിക്കോളൂ ചേച്ചി. ചേച്ചിക്ക് രണ്ട് ചിക്കിളി കിട്ടുന്ന ഒരു സംഭവമല്ലേ ഇത്? അതൊന്നും നടത്തണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അതൊരു മാന്യമായ രീതിയിൽ ആയിക്കൂടെ? ഇതൊരു മാതിരി ഞാനും ചേട്ടനും ഇപ്പൊ ഒരുമിച്ചില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരു തമ്മിൽ ഇട്ടിട്ട് തുറന്നു നോക്കിയപ്പോ അതാ പ്രൊമോഷൻ. ഇങ്ങനെയൊക്കെ പ്രൊമോഷൻ നടത്തി ആൾക്കാരെ പറ്റിച്ചിട്ട് എന്തുണ്ടാക്കാനാ ചേച്ചി? ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്താണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി കാണാം. ബൈ.